വിജയേന്ദ്രന്റെയും ലക്ഷ്മിയുടെയും മകളായ സുജാത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനാണ് ജനിച്ചത്. എട്ടാം വയസ്സിൽ കലാഭവനിൽ നിന്നും സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ സുജാത കലാഭവൻ സ്ഥാപകൻ ആബേലച്ചൻ രചിച്ച പുറത്തിറക്കിയ നിരവധി ക്രിസ്തീയ ഭക്തി ഗാന ആൽബങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിന് വേണ്ടി പാടിയാണ് സുജാത പിന്നണി ഗാനരംഗത്തേക്ക് എത്തുന്നത്. കല്യാണസുന്ദരം ഭാഗവതർ, നെയ്യാറ്റിൻകര വാസുദേവൻ, ഓച്ചിറ ബാലകൃഷ്ണൻ എന്നിവരുടെ കീഴിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ച സുജാത ഒമ്പതാം വയസ്സു മുതൽ യേശുദാസിനൊപ്പം ഗാനമേളകളിൽ പാടിത്തുടങ്ങി. കാമം ക്രോധം മോഹം എന്ന ചിത്രത്തിൽ യേശുദാസിനൊപ്പം പാടിയ സ്വപ്നം കാണും പെണ്ണേ എന്ന ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. തുടർന്ന് കർപ്പൂരദീപങ്ങൾ, ദൂരെ കിഴക്കുദിച്ചു, പൂവേ തുടങ്ങി സൂപ്പർ ഹിറ്റായ നിരവധി ഗാനങ്ങളും. മലയാളത്തിന്റെ മാത്രമല്ല തമിഴിന്റെയും പ്രിയ ഗായികയാണ് സുജാത. തുടർന്ന് എ ആർ റഹ്മാന്റെ സംഗീതത്തിൽ പുതിയ മുഖം, ജെന്റിൽമാൻ, ഡ്യുവറ്റ്, കാതലൻ, ബോംബെ എന്നിങ്ങനെയുള്ള നിരവധി ചിത്രങ്ങൾക്ക് വേണ്ടിയും ഗായിക പാടിയിട്ടുണ്ട്. കേരള സർക്കാരിന്റെ പുരസ്കാരം നാലു തവണയും തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം മൂന്ന് തവണയും സ്വന്തമേ എല്ലാവരെയും ആകർഷിച്ച് ഒരുപോലെ പാടിയ ഗായിക. പതിറ്റാണ്ടുകളായി മലയാളി ഹൃദയങ്ങളിൽ മധുപൊഴിക്കുന്ന ഭാവഗായിക ചലച്ചിത്ര മേഖലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മലയാളത്തിലും ഹിന്ദിയിലും തമിഴിലുമായി ഏകദേശം പതിനായിരത്തിലധികം ഗാനങ്ങൾ പാടി സുജാത മികച്ച പിന്നണി ഗായികയായി മാറുകയായിരുന്നു.